ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നൊരു ഭയങ്കര എനർജറ്റിക് ആയ വീഡിയോ ആണ്. കുറേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. നമ്മൾ മുമ്പ് രണ്ട് വീഡിയോസിൽ ഞാനിങ്ങനെ ഉമ്മാനെ ഇറിറ്റേഷൻ ചെയ്തൊരു വീഡിയോസും അതേമാതിരി ചക്കരനെ ഇറിറ്റേഷൻ ചെയ്ത വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ Noufal അത് പറയാതെ വീഡിയോയിലൂടെ ചെയ്തു എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നെഗറ്റീവ് മാത്രമാണ്. കാരണം എന്നെ അറിയുന്നവർക്ക് ഞാൻ എന്താണെന്നറിയുള്ളൂ. ഇപ്പോൾ ഇന്നും അതേപോലത്തെ ഒരു നെഗറ്റീവ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. നെഗറ്റീവ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാരുടെ റിയാക്ഷൻസാണ് ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ എന്ന രീതിക്ക് മാത്രം കാണുക. ഒരിക്കലും ഞാൻ അങ്ങനെയല്ല, ഒരിക്കലും ഞാൻ ഇത് ചിന്തിച്ചോ ഇത് പ്രവർത്തിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. ഒരു വീഡിയോ ആയിട്ട് എല്ലാവരും കാണും എന്ന് വിചാരിക്കുന്നുണ്ട്, കാണണം, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതുതായിട്ട് കാണുന്ന ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ കാലം ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഇരുന്നിങ്ങനെ സംസാരിക്കാന്നല്ലാതെ ഒരു പ്ലാനഡ് വീഡിയോ നമ്മൾ എടുക്കലില്ല. എന്നൊരു ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ മാത്രമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഉപ്പാക്ക് ഈ വ്ളോഗ് അതേമാതിരി പ്രാങ്ക് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ അത് കാര്യത്തിലെടുക്കും. അപ്പോൾ ഞാനൊന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടാട്ടോ ഈ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ കല്യാണം ഇതൊക്കെ വരാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഫണ്ടിന്റെ ഷോർട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ പെരയുടെ ആധാരം, അതായത് നമ്മുടെ ഈ പെരയുടെ ആധാരം ഇത്ര ദിവസം പറച്ചിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കലുണ്ട്, പക്ഷെ എടുക്കാനൊന്നും നമ്മൾ ഒരിക്കലും പ്ലാൻ ഇല്ല കേട്ടോ. ആദ്യം തന്നെ പറയാണ്. കാരണം ഇത് ഞാൻ എന്തെന്നെ ആയിക്കഴിഞ്ഞാലും ഇത് വിൽക്കാനുള്ളൊരു പ്ലാനോ നമുക്കില്ല, കൊടുക്കാനുള്ളൊരു പ്ലാനോ അതോ പണയം വെക്കാനുള്ള പ്ലാനോ ഇല്ല. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാവരുടെയും തറവാട് മുതലാണ്. പിന്നെ അതുമല്ല, ഇത് നമ്മൾ എന്തെങ്കിലും ഈ ഒരു വീട്ടിൽ നിന്നായിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിൽ നിന്നാണ് എന്തെങ്കിലും നമുക്കൊരു നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് എന്ത് വന്നു കഴിഞ്ഞാലും ഈ ഒരു വീട് ഒരിക്കലും ആർക്കും വിൽക്കാനൊന്നും നമുക്ക് പ്ലാനില്ല കേട്ടോ. അത് നമ്മളെ വീട് തന്നെയായിട്ട് ഇവിടെ ഉണ്ടാവും, അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ബാക്കിയൊക്കെ അതുപോലെ നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഗൈസ് ഇതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മാത്രമല്ല, ഉമ്മാടി ഏറ്റവും വലിയ ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് ചിലപ്പം ഉമ്മ ആ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു മനസ്സിനൊതൊന്നും ഉണ്ടാവില്ല. കാരണം അത്രയും ഈ വീട്ടിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വീടിന്റെ ആധാരം എടുത്തിട്ട് ഞാൻ അത് വിൽക്കുകയാണെന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇത് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു സാധനം ചെയ്തിട്ട്, പക്ഷെ നമുക്ക് അന്നത് വിചാരിച്ച സാധനം കിട്ടിയിട്ടില്ല ഗൈസ്. ഇതിപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമാണ്. ഉമ്മാക്ക് തന്നെ അറിയാം എന്റെ ഇപ്പോൾ ഇടങ്ങേറും ബുദ്ധിമുട്ടുകളൊക്കെ ഉമ്മാക്ക് മനസ്സിലാവൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതെടുത്താലുള്ള അവസ്ഥ എന്താവും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ആരും നെഗറ്റീവായിട്ട് വരരുത്. ഉമ്മാനെ കളിയാക്കല്ലടാ, ഉമ്മാനെ ഇതാക്കല്ലടാ, ഉമ്മാനെ വേദങ്ങാറാക്കല്ല. പക്ഷെ ഉമ്മ ഇപ്പോൾ ഓക്കെയാണ്, പനിയൊക്കെ ഏകദേശമൊക്കെ മാറിയിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനും ഉണ്ട്, ചക്കരയുണ്ട്, ഉമ്മ കടയിലോട്ട് പോകാറുണ്ട്. ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്തത്. ചക്കര നോക്കാം ഗൈസ്. അപ്പോൾ ചക്കരയാണ് ഇപ്പോൾ ക്യാമറ പിടിച്ചത്. ചക്കരയും കൂടി കൂട്ട് പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കഴിയുന്ന പാട് കേട്ടോ.
എന്താ ചെയ്യാ, ഞാൻ എല്ലായിടത്തും വരും.
താക്കോൽ എവിടെ വെച്ചേക്കണേ?
ഗൈസ്, ആ ഉമ്മയുടെ താക്കോലിൻ്റെ ആള് ചക്കരയാണ്. അപ്പോൾ ചക്കരനെ നമ്മൾ കൂട്ട് പിടിച്ചില്ലെങ്കിൽ താക്കോല് നമുക്ക് കിട്ടൂല. ഓക്കെ, അപ്പോൾ ഈ പുറമൊക്കെ നമുക്ക് വൃത്തിയാക്കാണ്ട് കേട്ടോ. കല്യാണത്തിനോട് അടുക്കുമ്പോൾ ദാ ഈ ഷീറ്റൊക്കെ വലിച്ച് കെട്ടണം. Noufal എന്താ ഇനി വൃത്തിയില്ലാതെ ബാക്ക് കിടക്കണമെന്നൊന്നും പറയരുത്. ചക്കര അങ്ങനെ താക്കോൽ എടുക്കാൻ പോയിട്ടുണ്ട്. താക്കോൽ എടുത്തിട്ട് എൻ്റെ റൂമിലാട്ടോ വെച്ചിട്ടുള്ളത്. എവിടെ വെച്ചെന്ന് എനിക്ക് പോലും അറിയില്ല. അപ്പോൾ അതെന്തായാലും അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ ഗൈസ്, ചക്കര അങ്ങനെ ആധാരം എടുത്ത് വരുന്നുണ്ട്. ഇവിടെ ആധാരം ഒറിജിനൽ എടുക്കട്ടോ, ഫോട്ടോസ്റ്റാറ്റ് എടുക്കല്ലേ. ഓക്കെ, ഒറിജിനൽ ആധാരം പെരേന്നാട്ടത് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ ബാബാ നടക്കി വന്നിട്ടില്ലല്ലോ, ഉമ്മ വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഉമ്മ വരുന്നവരെ നമുക്കിവിടെ കാത്തിക്കാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഒരു അഭിനയം അഭിനയിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അടി കിട്ടിയ തനിയെ വാങ്ങുക, എന്നെ കൂട്ട് പിടിക്കും.
എന്ത്?
അടിയൊക്കെ സ്വന്തം വാങ്ങുക.
ഞാൻ പറയുന്നത് അടിയിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ചക്കരയുടെ പ്ലാനാണെന്ന് ഞാൻ പറയട്ടോ.
ആ പിന്നെ എന്നാ കിണറ്റ് കിടക്കണ്ടേ.
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും. ആ നിങ്ങൾ എത്തിയോ? ശരി,
ഞാൻ പീടികയിൽ പോയി വന്നു.
ഞങ്ങളും പാടെ ഈ വീഡിയോയിൽ വേണം, എന്നാലാണത് ആ ഒരു കറക്റ്റ് കിട്ടുള്ളൂ. നിങ്ങളും പാടെ അല്ലെങ്കിലേ ആൾക്കാർ പലതും പറയും.
എന്നെ കാത്തുക്കായിരുന്നു നിങ്ങൾ ഇത്ര നേരം.
കുറേ ദിവസമായില്ലേ നമ്മൾ ഒരുമിച്ചിട്ടൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടേ അല്ലേ? പനിയൊക്കെ മാറിയോ?
പനിയൊക്കെ മാറി.
കുറേ ഭേദമുണ്ട് അല്ലേ?
കഫക്കെട്ട മാറാത്ത, പനിയൊന്നുമില്ല.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സുഖമല്ലേ വെച്ചേക്ക്?
എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളെ കാണാത്ത നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ?
ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ് അല്ലേ? അപ്പോൾ ഗൈസ്, ഇന്ന് എന്താ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് വേദനകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി പോവാണ്. ഇതിൽ ഉമ്മയും പാടെ വേണമെന്നുണ്ടായിരുന്നു. നമ്മൾ കടയിൽ പോയിട്ട് ഇപ്പം എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാവാം. ഇപ്പോൾ നമ്മളൊരു വീട് വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു പകുതി ആയി എന്ന് പറയാൻ കഴിയൂല. തേപ്പ് കഴിഞ്ഞു, ഇനിയാണുള്ള പണികളൊക്കെ വരാൻ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും അതേമാതിരി ഇനി കല്യാണം വരുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് ഫിനാൻഷ്യലി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം, നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് കാര്യമായിട്ട് സ്വത്തോ മുതലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. സത്യം പറഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് ഒരു മുതലോ കാര്യങ്ങളോ പേരിനെടുത്ത് പറയാനൊന്നുമില്ല. എവിടെ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഇപ്പോഴുള്ള ആ ഒരു മുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ പെര, പിന്നെ ഒന്നിൻ്റെ വണ്ടി, പിന്നെ രണ്ട് ഇപ്പം നമ്മൾ കയറ്റാൻ പോകുന്ന ആ വീട്, ആ സ്ഥലം വീടും പാടെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറ്റ ലോക്കാണ് ഗൈസ്. ലോക്കാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഫിനാൻഷ്യലി നമ്മൾ ഒന്നേന്ന് തുടങ്ങുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ കുറേ ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ചിലപ്പോൾ ഉമ്മ അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നൊന്നും എനിക്കറിയൂല. പക്ഷേ ഇപ്പം അത് നല്ലതാണോ ചീത്തയാണോന്നൊന്നും അറിയില്ല. പക്ഷെ ഞാനത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവരൊക്കെ എൻ്റെ കൂടെ സഹകരിക്കും എന്ന് തോന്നുന്നുണ്ട്. സഹകരിക്കില്ലെന്നൊന്നും എനിക്കറിയില്ല. ബാക്കിയൊക്കെ അവരുടെ കാര്യങ്ങളാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ എന്തായാലും രണ്ട് വീടിൻ്റെ ആവശ്യം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തിനാ നമുക്ക് രണ്ട് വീട്? ആകെ നമ്മൾ 1 2 3 4 5 6 ഫാമിലി. ആ വീട്ടിലിപ്പോൾ ഏകദേശം 4 റൂമോളം നമുക്കുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു വീടിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ കടം വാങ്ങണതും ലോണ് വാങ്ങുന്നതിനേക്കാളും പകരം നമുക്ക് ഈ വീട് വിൽക്കല്ലേ നല്ലതല്ലേ?
ആ, അതെ.
ഏ
ആ, വീട് വിൽക്കുക.
ഈ വീട് വിൽക്കുകയാണ് ഗൈസ് നല്ലത്.
ആ, വീട് വിൽക്കുകയാണ് കേട്ടോ. വീട് വിൽക്കണേ. ഇതല്ലേ പറയുന്നത്?
ചെറുതായിട്ട്, ചെറുതായിട്ടൊന്ന് വിൽക്കുക.
കുട്ടിയെ ഒരു കാര്യം ചോദിച്ചു, ഈ പെര മതി, അത് വിറ്റോ. ഇത് ഞാൻ എൻ്റെ മരിച്ചുന്ന വരെ വിൽക്കായിക്കില്ല, ഉറപ്പാണ്.
നിങ്ങൾ വിൽക്കണ്ട, ഞാൻ വിറ്റോണ്ട് നിങ്ങളൊപ്പൊക്കെ എനിക്കിടെ അറിയൂ.
ആ, എൻ്റെ ഒപ്പം എല്ലാവർക്കും ഇങ്ങനെയല്ലേ? അതിപ്പോ എല്ലാവരും എൻ്റെ ഒപ്പിടുന്നുണ്ട്.
ഞാൻ ഈ പെര വിൽക്കുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വിൽക്കൂല. എൻ്റെ അഭിപ്രായം വിൽക്കൂല തന്നെ.
നിങ്ങളൊരു ഒപ്പിട്ടെന്നാ മതി, ഒരു ഇതിട്ടെന്നാ മതി.
ഒന്നും ഇടൂല. എൻ്റെ ഈ ആധാരം കിട്ടിയല്ല.
ഇനി നിങ്ങള് അപ്പം മക്കൾക്കായിട്ട് എന്തേലും കരുതി വെക്കണ്ടേ?
മക്ക
ഓൽക്കുള്ളൊക്കെ ഞാനിതൊന്ന് കൊടുത്തോണ്ട് വിറ്റിട്ട്
ആർക്ക്?
ഇതാ ഇവർക്ക് രണ്ടാൾക്ക് കൊടുക്കരുത്, തറവാട് സ്വത്തല്ലേ, ഓർക്ക് കൊടുത്താ പോരെ?
ആ, അതിൻ്റെ പിറ്റേകാലം ഞാൻ വിറ്റിട്ട് കൊടുത്തോ. എൻ്റെ പിറ്റേകാലം തന്നെ ഞാൻ കൊടുത്തു.
പിറ്റേ കാര്യം ഇപ്പൊ ഞാൻ കുടുങ്ങി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചെയ്തു തരേണ്ട കാര്യല്ലേ?
ഒരിക്കലും ഞാൻ ചെയ്യില്ല, വിൽക്കില്ല. അതിൻ്റെ ഉസറ് പോയാലും വേണ്ടില്ല, വിൽക്കില്ല.
അങ്ങനെ പറയല്ലേ, ഇടങ്ങേറാവും. അതുകൊണ്ടാ ഞാൻ ആകെ എനിക്ക് ഉറക്കം പോയിട്ട് ദിവസങ്ങളായി. എനിക്ക് ഉറക്കമില്ല, ഊണില്ല, വെറുതെ
അത് തടി ഓർക്കണതിന്റെ ലോണില്ലാത്ത
സമനില തെറ്റി ഞാൻ നില നടക്കുകയാണ്. മനസ്സിലായോ?
മറ്റേ കുട്ടിയൊരു കാര്യം ചേച്ചി.
നിങ്ങൾ ആരെങ്കിലും എൻ്റെ അടുത്ത് ഇന്നേ വരെ ചോദിച്ചു എന്തെങ്കിലും എനക്ക് ആവശ്യമുണ്ടോ, എന്തെങ്കിലും എനക്ക് ചെയ്തു തരേണ്ടതുണ്ടോ, ആരെങ്കിലും ഒരു വാക്ക് ചോദിച്ചിക്കണോ?
ഓ,
ഞാൻ എന്തായാലും തീരുമാനിച്ചിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതേ, നിങ്ങളോട് ചോദിക്കാതൊരു സാധനം ഞാൻ എടുത്തേക്കണേ.
എന്ത് സാധനം?
ഇനിയിപ്പോൾ ഇത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ ഇവർക്ക് ഇത് നോക്കാം, ഇത് വിറ്റിട്ട് ഈ രണ്ട് പെൺമക്കൾക്ക് എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് കൊടുക്കും.
ഇത് വിൽക്കേ?
ആ, ഇത് വിറ്റിട്ട് ഇവർക്ക് രണ്ടാൾക്കും എന്താ വെച്ചാൽ അത് കൊടുക്കും.
ആ, ഇത് വിൽക്കും. ഇതൊന്ന് കാണണം. ആ, അത് വിറ്റോ, ഇത് വിൽക്കണ്ട, വിൽക്കണ്ട.
ബാക്കി ഞാൻ ആ പെരേമൊക്കെ എടുക്കും. എങ്ങനെ ഇത് വിൽക്കണ്ട? നിങ്ങൾ ഒപ്പിട്ടായിരുന്നല്ലോ.
എൻ്റെ ആധാരാണ്.
എന്ത് നിങ്ങളാധാരം?
ആ,
വാപ്പാടി ഉമ്മാടി സ്വത്ത് മക്കൾക്ക് അവകാശപ്പെട്ടാണ്.
ഉമ്മാൻ്റെ സ്വത്താ മക്കൾക്കില്ല, വാപ്പാൻ്റെ സ്വത്താ മക്കൾക്കുള്ളൂ.
അപ്പൊ ഉമ്മാടെ സ്വത്ത് ആർക്കും നിങ്ങൾ വേറെ ആർക്കെങ്കിലും എഴുതി കൊടുക്കുവോ?
ഇല്ലേ? ഇല്ലടിയാ.
ഉമ്മാടെ സ്വത്ത് വേറെ ആർക്കെങ്കിലും എഴുതി കൊടുക്കുവോ?
ഉമ്മാൻ്റെ സ്വത്തും തരൂ.
അതിപ്പോ തന്നോ?
അതില് അധികം വാപ്പാൻ്റെ സ്വത്താ വരിക.
വാപ്പാക്ക് ഇല്ലല്ലോ, ഒരു ഉമ്മാടെ സ്വത്ത് തരി.
അത് തരില്ല. ഇത് ഇജ്ജ് വിറ്റിട്ട് ഇജ്ജ് പെരി നേരെയാക്കില്ല എൻ്റെ പെങ്ങളെ കെട്ടി.
നിങ്ങൾ നിങ്ങളവിടെ ഒറ്റ സഹായം ചെയ്ത് തന്നാൽ മതി, ഒറ്റ ഒരു ഒപ്പിട്ട് തന്നാൽ മതി.
ഒറ്റ ഒരു ഒപ്പ്.
ഒരു ഒപ്പ് ഞാടില്ല, എൻ്റെ ഞാൻ പൈസയും തരില്ല.
നിങ്ങൾ പൈസ തരണ്ട, ഇതിലൊരു ഒപ്പിട്ടെന്ന്.
അപ്പൊ കുട്ടി അത് അത് പോയി വിറ്റോ?
അത് കേറ്റാനാ അത് വിൽക്കാൻ പറയണേ. ഇതെന്തിനാ ഇനി മണ്ടപ്പര?
ഇപ്പത് വേണ്ട പോരെ. ആ ഇജ്ജടി ഇത് എടുത്ത് കൊടുത്തത്.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണം, മനസ്സിലായോ?
നിങ്ങളെല്ലാരും കണക്കാ മക്കളെ. കൊല മറിച്ചിട്ട് ഇത് വിൽക്കൂല.
ഇത് വിൽക്കുക. നിങ്ങളാണ് ഇതിന് ഞാനൊരു പേപ്പർ കൊടുന്നു തരും, അത് ഒരു ഒപ്പിട്ടെന്നാൽ മതി.
ഇതിൻ്റെ
എന്നിട്ട് ഞാൻ ആ വില്ലേജിൽ പോയിട്ട് ഇത് കൊടുത്തോണ്ട് ഓലിക്ക് രണ്ടാക്കുള്ള കൊടുത്താൽ പോരെ?
എൻ്റെ മരിപ്പ് കൊണ്ടുപോയിട്ട് ഇങ്ങനെ
ഇനി ഞാനേ ഓലിക്ക് ഇതൊന്നും കൊടുക്കൂല എന്നൊന്നും ഞാൻ പറയണില്ല.
ഇത് കൊടുത്തോ?
ഇത് നിങ്ങളെ തറവാട് സ്വത്ത്, നിങ്ങൾ കൊടുക്കേണ്ട അവകാശം നിങ്ങൾക്കുണ്ട്.
ഞാൻ കൊടുക്കൂല, തരൂല. എൻ്റെ പിറ്റേ കാലം ആരും ആണെങ്കിൽ എടുത്തോളി. ഞാനിത് ഒരു മനുഷ്യൻ തരില്ല. വിൽക്കാനും അയക്കൂല, പണയം വെക്കാനും അയക്കൂല. ഇത് കാലങ്ങളായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ഇത് പിന്നെ ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക നീതി പോലെ കാത്തിട്ട്.
അല്ല, അതിന്
ആവശ്യത്തിനല്ലേ ചോദിക്കണേ. ഇത് ഞാൻ വെറുതെ എനിക്കിത് കറങ്ങി നടക്കാനല്ലതേ.
പെര വിൽക്കേ വിൽക്കേ
ഒരു നല്ലൊരു പെര അവിടെ കേറ്റിനില്ലേ, എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട്.
വേണ്ട. അത് എനിക്കിതിലിരുന്നിട്ടാണ് എൻ്റെ സൗഭാഗ്യമൊക്കെ ഉണ്ടായിക്കണത്.
എന്ത് സൗഭാഗ്യം ഉണ്ടാണെങ്കിലും അത് നന്നത് ഇതൊരു ഒപ്പിട്ടേര്.
എല്ലാതും ഉണ്ടായിക്കണു. ഈ പെരയിൽ ഇരുന്നിട്ടല്ലേ പണക്കാർ ടെറസ് കയറ്റാൻ ഉണ്ടായത്.
അത് കേറ്റ് ഇനി അത് ഫുള്ളാവണമെന്നുണ്ടെങ്കിൽ ഇത് വിൽക്കണം. അല്ലാതെ ഇനി ഞാൻ കടം വാങ്ങുന്നത്.
ഇത് തൊട്ടു വിൽക്കല്ല, പോയി പണിയൊക്കെ. എന്താ വിചാരം? വിൽക്കേ ആദ്യം നോക്കിയിട്ട് ഒരു പെര
അപ്പൊ ഞാൻ കടക്കാരനാവണം നിങ്ങൾ പറയണേ.
ഇത് പണം വെച്ചോ, വിൽക്കാൻ അയക്കില്ല.
പണയം വെക്കൂല. പണയം വെച്ചത് പിന്നെ പണയം എടുത്ത് ഇപ്പൊ നിങ്ങൾ എടുക്കുവോ?
അപ്പം അത് പൈസ കിട്ടുമ്പോൾ എടുക്കാലോ, ഇതോടെ കടന്നോട്ടെ. ആ
അതില് കാര്യമില്ല. ഇവർക്ക് രണ്ടാൾക്കും കൊടുക്കേണ്ടത് ഞാൻ ഇതൊന്ന് കൊടുത്തോളൂ. വേറെ മക്കളൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്.
ഞാൻ മരിച്ചിട്ട് വിറ്റോ, ഞാൻ മരിച്ചിട്ട് വിറ്റോ, യാതൊരു സംശയമില്ല.
ഏ മരിച്ച് മറ്റേത് LICയിൽ പറഞ്ഞ മാതിരിയാ, ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഞാനപ്പം
ഞാൻ മരിക്കണോ പറഞ്ഞു. പിന്നെ എന്തിനാ എനിക്ക് ഇൻഷുറൻസ്? അതിൽ കാര്യമല്ല.
അതന്നെ.
ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് ഇതാവണം, മനസ്സിലായോ?
ഞാൻ ജീവിച്ചിരിക്കണ കാലം പണയം വെക്കൂല, വിൽക്കൂല, കെട്ടൂല,
ഞാൻ ഒരു ഒപ്പിട്ട് തരും.
ഒപ്പിടൂല. എൻ്റെ ഒപ്പ് കണക്ക് പറഞ്ഞ്.
അത് ഇവിടെ ഈ സാധനം ഈ വിരലടയാളം നിങ്ങൾ തന്നെ ഇടണ്ടേ?
ആ അത് ശരിയല്ലേ, അത് കിട്ടൂല,
ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലും ചെയ്യില്ല. ഞാൻ ചെയ്യും പറഞ്ഞാൽ ചെയ്യില്ല. എൻ്റെ പണിയൊക്കെ.
നിങ്ങൾ നിധി പോലെ ഇത് കാത്തുകൊണ്ട് നടന്നു. അല്ല അപ്പൊ എന്താ പറയുക, ഇതിപ്പോ ഒരു മക്കൾക്കൊരു ഒരു ആവശ്യത്തിനാ പോയി ചോദിക്കണത്. വേറെ ആരോടും ചോദിക്കാൻ പറ്റൂല. ഇപ്പൊ ഇത് ചോദിക്കാൻ പറ്റുമോ? വേറെ ആരോടെങ്കിലും എനിക്കിത് പോയിട്ട് നിങ്ങൾ ആധാരം തരീന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സാധനം ഉണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തതിന്റെ കാറ് വെക്കൂ.
എന്നാ വിറ്റത് ഇവിടെ ഇരുന്നോട്ടെ,
ആദ്യ പെര ഇത് കാറൊന്നല്ലേ ഉള്ളൂ, പെര രണ്ടില്ലേ?
കുടിയിരിക്കട്ടെ, അവിടെ കുടിയിരിക്കട്ടെ.
ഏ പെര രണ്ടുണ്ടോ?
ഇങ്ങോട്ട് രണ്ടുണ്ട്.
ആ അപ്പൊ പിന്നെ ഒന്ന് വിൽക്കുക, അത് കയറ്റുക.
ആ ഇതിൻ്റെതും അത് അൻ്റെതും.
അൻ്റത് ഇന്റതൊന്നുമില്ല. ഇതിലേ ഓട് മേനതും കമ്പി മേനതും തേച്ചതും ഒക്കെ ഞാനാ.
അത് കൊണ്ടോയിക്കോ, ഊരിക്കൊണ്ടോയിക്കോ. നിങ്ങൾ ഈ സീറ്റ് മാത്രം ഇട്ടെന്നാ മതി, ഈ രണ്ട് കമ്പി വെച്ചിട്ട്.
അത് ഇതിലുണ്ടോ AC fan ഇതിന്റെ ലൈറ്റ് ഒക്കെ ഞാനാ.
അപ്പൊ ഇജ്ജ് കൊണ്ടോയിക്കോ.
അപ്പൊ പിന്നെ എന്തിനാ പെര ഒക്കെ ഞാൻ കൊണ്ടുപോകണമെങ്കിൽ?
പെര മാത്രം മതി, രണ്ട് ഫാൻ ഇട്ടെന്നാ മതി. എപ്പോഴേലും ഇവിടെ വന്ന് കിടക്കാലോ.
എന്താ അങ്ങോട്ട് പറഞ്ഞ മനസ്സിലാകത്തത്?
അപ്പൊ നിങ്ങളിത് വിൽക്കാൻ സമ്മതിക്കൂല?
ഞാൻ വിൽക്കൂല, ഒരിക്കലും വിൽക്കാൻ സമ്മതിക്കില്ല. എൻ്റെ ഉസറത്. ഇക്കേ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഞാൻ കിടക്കണ റൂം പാലക്കാട്. 600 ഉറുപ്പ്യ വാടക കൊടുത്തിട്ട് എന്നിട്ട് ഞങ്ങളാരെ കാല് പിടിച്ചിട്ട് കയറ്റി തന്ന പെരയത്. അത് ഒരിക്കലും ഞാൻ വിൽക്കുവാനാക്കില്ല. ഇത് ചതലടിച്ചിട്ട് തമ്പി പോയിക്കോട്ടെ, എന്നാലും ഈ മണ്ണ് ഇവിടെ ഉണ്ടാവും.
വിൽക്കാൻ സമ്മതിക്കൂല.
ആർക്കും കൊടുക്കൂല.
എനിക്ക് തരൂല, ചക്കർക്കും കൊടുക്കൂല, സോഫിക്കും കൊടുക്കൂല.
ഒരു മൂന്നാൾക്കും തരില്ല.
പിന്നെ ഇത് ആർക്കത്?
ഏ, എന്റെ പിറ്റേ കാലം അതിനോട് അപ്പൊ മരിച്ചുമ്പോ ഞാൻ കബറിൽ കൊണ്ടുപോകുന്നില്ലതേ.
അപ്പൊ പിറ്റേകാലം ആർക്കും ഈ പിറ്റേ കാലത്തേക്ക് വേണ്ടല്ലോ നിങ്ങൾക്ക് വലിയൊരു പേര അവിടെ നോക്ക.
എല്ലാരും ഇപ്പം മരിച്ചൊന്നുമില്ലേ?
ഇപ്പോഴൊക്കെ ആൾക്കാർ വലിയ പെരയില ഉമ്മർത്ത് ഇങ്ങനെ കസാലയൊക്കെ ഇട്ടിട്ട് ഇരിക്കുമ്പോ അതിനൊരു ഹാജറാന്റെ ഒരു പവർ വേറെ തന്നെയല്ലേ?
ആ, ഹാജറാക്ക് ഈ പൗറ് മതി. പണ്ടത്തെ സങ്കരം എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും.
ഹാജറാന്റെ ഒരു പവർ വേറല്ലേ? ഈ എന്തായിരുന്നു ഹാജറ, ഇപ്പൊ നോക്കി നോക്കാ, ടെറസ് വീട്ടില്
ആ, അത് ഇപ്പോഴും ഹാജറ ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പൊ പണ്ടത്തെ ഹാജറല്ല.
എന്ത്.
പിന്നെ ഇത് ഞാൻ ചോദിച്ചത് പിന്നെ നിങ്ങളുടെ എന്റെ വായിട്ട് കേക്കണ്ട ഒരാളോട്.
അപ്പൊ നിങ്ങളിത് വിൽക്കാൻ സമ്മതിക്കില്ല. എനിക്കതിലൊരു അവകാശമല്ല.
അപവാസം ഉണ്ട്, മൂന്നാൾക്കും ഉണ്ട്.
എന്ത്? ആ.
ഇതിന്റെ നിങ്ങളുടെ പിറ്റേ കാലം, എന്റെ പിറ്റേ കാലം ഞങ്ങൾക്ക് മൂന്നാൾക്കും ഞാൻ ആ ആധാരത്തിൽ ഒപ്പിടും. എന്റെ പിറ്റേ കാലം എന്റെ മൂന്ന് മക്കൾക്ക്, ഇതിൽ മാപ്പിളക്ക് ഒരു തരി കൊടുക്കരുത്. കേട്ടോ. നീ കാട്ടിക്കച്ചാതെ പണിയൊക്കെ ആട് സ്വത്ത് ഇത് കിട്ടിയടത്ത് ഇത് എവിടുന്നെത്തി?
അത് ഓന്നോട്
ഇത് എവിടുന്നാ കിട്ടിയെന്നാ ചോദിച്ചു എന്നോട്.
അത് ഓ താക്കോല് വെച്ചിട്ടാണേ.
ഇനിയിപ്പോ ഓന്റെ അൽമറയിൽ വെക്കാൻ പറ്റില്ല, ഇത് കട്ടുകൊണ്ടുപോകും. ഇനി ഞാൻ എന്റെ കൂട്ടം താക്കോലിലും വെക്കും.
എന്തമ്മാ ചോദിച്ചാൽ കൊടുത്താ.
കൊടുക്കൂല.
അല്ലേ? ഒന്നല്ലെങ്കിൽ എന്റെ കല്യാണത്തിനല്ലേ അല്ലേ?
അയ്യേ, കല്യാണത്തിനല്ലേ.
എനിക്ക് കല്യാണം കഴിക്കണ്ട. ഈ ആധാരം കണ്ടിട്ട് ഇജ്ജ് കല്യാണം കഴിക്കണ്ട കേട്ടോ. ഈ ആധാരം കണ്ടിട്ട് കല്യാണം കഴിക്കണ്ട. ഓനക്ക് വേണമെങ്കിൽ എന്നെ കൊണ്ടുപോയിക്കോട്ടെ. എന്താ ചിരിച്ചത്? ഈ ആധാരം കണ്ടിട്ട് ഓൻ എന്നെ സ്നേഹിച്ചത്? അല്ല,
ഇതിപ്പോ കിട്ടിയ.
മരിച്ച.
ഇത് വിറ്റപ്പൊ കൊറേ കിട്ടും. ഇത് സെന്റ് എത്രക്ക നിങ്ങൾ വാങ്ങി? സെന്റിന് എത്ര?
5000 ഉറുപ്പ്യ.
ഏ,
5000 ഉറുപ്പ്യ.
ഇതെത്ര സെന്റിന് വാങ്ങി?
5000.
5000-ന്.
ആ, ഇത് എത്ര സെന്റാ ഉള്ളത്?
അഞ്ച് അഞ്ചേ മുക്കാൽ.
നിങ്ങക്ക് ഒരു നിധി കിട്ടും, ഇതൊന്ന് നിധി.
ഇതിന്നേ എത്ര കിട്ടും?
ആ മേലെ കണ്ടാ മതോ ഇപ്പൊ 80 60-നാ കിട്ടണത്.
റോഡില്ലാത്തോട്. അപ്പൊ ഇവിടെ വില കൂടിയോ?
ആ, പിന്നെന്താ കൂടിയേ?
ഈ 50 കൊണ്ടിന്റെ കല്യാണം നടക്കും. ഞങ്ങക്ക് മൂന്നാൾക്ക് ഈ 50 കൊണ്ട് വീതം നടക്കും. ആ പേര അവിടെ കേറും.
ഇതിപ്പോ ഒരു 5 ലക്ഷത്തിന് കിട്ടൂലേ? 5 ലക്ഷം കിട്ടൂലേ?
പിന്നെ ഒരു കോടി കിട്ടും ഇതില്.
ഓരിട്ടേ.
ഉണ്ണിക്കുട്ടേട്ടൻ്റെ പെര 5.5 ലക്ഷത്തിന് ഒരു 10 കൊല്ലം മുമ്പ് കിട്ടി.
അതവിടെ ഇത് ഇവിടെയാണേ.
അതവിടെയല്ലേ, ഇത് ഇവിടെ അല്ലേ?
എന്താ ഇവിടെ എന്നാ?
ഇത് കൊളം കയ്യാണോ?
അവിടെ വരെ ഇത് പോവേ.
ഏ,
ഇത് ഇതി കൂടെ ഒറ്റ ആൾക്കാ പോരാൻ പറ്റുള്ളൂ. രണ്ട് മൂന്നാൾക്കൊക്കെ പോകാൻ പറ്റും.
എന്നാലും മയ്യത്തുണ്ടകളെ വഴിയൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പോൾ ഇതൊരു പ്രാങ്കായിരുന്നു. എങ്ങനെയുണ്ട് പ്രാങ്ക്? അടിപൊളിയായിരുമ്മ?
പ്രാങ്കായിരുന്നേ, പ്രാങ്ക്.
ഏ
പ്രാങ്കായിരുന്നു. അപ്പൊ ചെറിയ മോനൊരു പൂസം തരണം. പ്രാങ്കായിരുന്നു അത്രേ. അത് ആദ്യം പറയായിരുന്നോ?
എന്നാ ശരി.
ചെവികൂടെ പൊന്നീച്ച പോയി. എന്റെ ചെവി പോയി.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കിട്ടി. അപ്പം എന്തായാലും ഇത് വിൽക്കൽ എന്തായാലും ഇനി ഉണ്ടാവൂല. ഞാൻ ജസ്റ്റ്
ഇനി പ്രാങ്ക് അല്ലെങ്കിൽ ഇത് വെക്കൂല.
ആരേലും കയറ്റി വെച്ചിരിക്കണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഒരു സ്ഥലത്തിന് പണ്ടൊക്കെ അത്ര മാർക്കറ്റ് 5000 റുപ്യക്കൊക്കെ നമ്മൾ വാങ്ങിയത് ഇപ്പം വില കൂടിയിരിക്കണം കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞായിരുന്നു ഒരു പ്രാങ്കായിട്ട് എല്ലാവരും കാണുക എന്നുള്ളത്. അപ്പം എന്തായാലും നമ്മൾക്കും ഇത് വിൽക്കാനൊരു പ്ലാനൊന്നുമില്ല, ജസ്റ്റ് റിയാക്ഷൻസ് അറിഞ്ഞതാണ്. ഓക്കെ, ഇപ്പോഴൊക്കെ സ്വത്തിനും മുതലിനും വേണ്ടിയിട്ട് തമ്മി തല്ല് നടക്കുക കാലമാണ്. ഇതേ ഒരു സിറ്റുവേഷനൊക്കെ നടക്കുകയാണ്.
അതെ,
എനിക്ക് ആ ഫ്രണ്ടേജ് കിട്ടിയില്ല.
കൊറേ മുതല് വേണം പറഞ്ഞിട്ട് തള്ളാരെ കൊല്ലുക, ഉമ്മാനെ കൊല്ലുക.
ആ എൻ്റെ ഒരു അഭിപ്രായത്തിൽ തള്ള ഉമ്മാർക്കും ഉപ്പാർക്കൊന്നും കുറേ മുതൽ പാടില്ല. ആ മുതലുണ്ടെങ്കിൽ അവസാനം അടിയിൽ പിരിയും. ഇതൊരു മുതലും ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആകെ 5 സെന്റ് വിറ്റ അത്രേ ഉള്ളൂ.
ഇവിടെ സുഖാവും.
അത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാം. മറ്റേത് കുറേ ബിൽഡിങ് അവിടെ റോഡ് സൈഡ് വാങ്ങിയിടും, അപ്പുറത്തേക്ക് വാങ്ങിയിടും. അത് ചെറിയ മകന്, ഇത് വലിയ മകന്. അപ്പോൾ വലിയ മകൻ്റെ പെണ്ണുങ്ങൾ വന്ന് പറയും, ഏയ് അത് നിങ്ങൾക്കും വേറെ അവകാശപ്പെട്ടതല്ലേ, അത് മറ്റേതല്ലേ തുടങ്ങിയ കുടുംബം അവിടെ കലങ്ങി. സാധാരണ കുറച്ച് സ്വത്തുണ്ടാവുക, എന്നിട്ട് അതെല്ലാവർക്കും തുല്യമായി ഓരി വെക്കുക. അല്ലാതെ ചെറിയ മകനത് വലിയ മകനത്, ആ പഴയകാല സമ്പ്രദായമൊക്കെ എടുത്ത് കളയുക. എന്നാൽ തന്നെ പകുതി കുടുംബകലഹങ്ങളും എല്ലാവരും ഈ സ്വത്തിനും പണത്തിനും മുതലിനും വേണ്ടിയിട്ടാണ് ഇപ്പം കലഹങ്ങൾ നടക്കുന്നത്. ഓരോ ഓരോ സംഭവം എല്ലാവരുടെ മനസ്സിലും ഫൈനാൻഷ്യലി ആണ് ഇപ്പോഴത്തെ പ്രശ്നം വരിക. അപ്പോൾ പഴയ ബന്ധങ്ങളും ഉമ്മാരെയും വാപ്പാനെയൊക്കെ മറന്ന് മാറിപ്പോകും. 1000 ഉണ്ടാക്കിയവന് നാളെ 2000 ഉണ്ടാക്കണം, 2000 ഉണ്ടാക്കണം നാളെ 5000 ഉണ്ടാക്കണം, അങ്ങനെ ചിന്തകൾ പോവുകയാണ്. അപ്പോൾ പിന്നെ ഈ വളർത്തി വലുതാക്കിയവരൊന്നും വേണ്ടി വരില്ല. അവരുണ്ടാക്കിയ മുതൽ അവരധ്വാനിച്ച സാധനങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള തമ്മിത്തല്ലുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് ഗൈസ്. ഇപ്പം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, മരിച്ചു പോകുമ്പോൾ എന്താ കൊണ്ടുപോവുക,
3 കഷ്ണം തുണി.
അത്രയേ ഉള്ളൂ. അപ്പം ഉള്ളത് എല്ലാവരും അടിച്ച് പൊളിച്ച് കുടുംബമൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ജീവിക്കാൻ നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതൊരു വീഡിയോ മാത്രമായിട്ട് കാണുക. ഓക്കെ, ഇതൊരു മെസ്സേജും ആയിട്ട് കാണുക. നിങ്ങൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഉൾക്കൊള്ളാം, തള്ളിക്കളയണമെങ്കിൽ തള്ളിക്കളയാം. നമ്മളാരും ഉപദേശിക്കാൻ നമ്മളാരും ഒന്നും തികഞ്ഞ ആളുകളല്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു നാളെ ആഗ്രഹിക്കാം അല്ലേ? ഓക്കെ, തോളിൽ മാറാപ്പ് കയറ്റുന്നതും. ഓക്കെ, എന്തായാലും ബൈ.